മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. REPORTER IMPACT. പാലക്കാട്ടെ പടവലി പടലിക്കാട്ടെ പ്രവേശനോത്സവം കമ്മ്യൂണിറ്റി ഹാളിലേക്ക് മാറ്റി. സ്കൂൾ മുറ്റത്ത് അപകടക്കുഴികൾ നിറഞ്ഞതോടെ പടലിക്കാട് സർക്കാർ എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് താത്കാലിക ക്ലാസ് മുറികൾ ഒരുക്കി. സ്കൂളിന് ഫിറ്റ്നസ് ലഭിക്കുന്നതുവരെ ചീനിക്കാടുള്ള പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിലായിരിക്കും ക്ലാസുകൾ. വിവരങ്ങളുമായി ഇക്ബാൽ അറക്കൽ ചേരുന്നുണ്ട്. ഇക്ബാൽ, good morning. നല്ലൊരു ദിവസമായിട്ട് ആ കുട്ടികൾക്ക് സ്കൂളിൽ തുടങ്ങാനായില്ലല്ലോ ഇക്ബാൽ.
വെങ്കടേഷ്, ശ്രുതി, അതായത് ഇന്നലെയാണ് ഈ പടലിക്കാട് സർക്കാർ എൽ പി സ്കൂളിലെ വിഷയത്തിൽ reporter tv ഇടപെടുന്നത്. അതായത് ഒരു കൊക്കോ അക്കാദമി നിർമ്മിക്കുന്നതിന് വേണ്ടി ഈ പടലിക്കാട് ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ മുറ്റത്ത് കുഴികൾ കുഴിച്ചിരുന്നു. കെട്ടിട നിർമ്മാണത്തിന്റെ ഭാഗമായി പില്ലറുകൾ തയ്യാറാക്കുന്നതിനായിരുന്നു ഈ കുഴികൾ കുഴിച്ചിരുന്നത്. പക്ഷേ മഴ കാരണം പ്രവൃത്തി നിലച്ചു. ഈ കുഴികൾ അപകടക്കെണിയായി മാറുകയായിരുന്നു. അറുപതോളം കുട്ടികൾ പഠിക്കുന്ന സ്കൂൾ മുറ്റത്തായിരുന്നു ഇത്തരത്തിൽ എട്ടടി താഴ്ചയുള്ള പതിനാലോളം അപകട കുഴികൾ ഉണ്ടായിരുന്നത്. ഈ കുഴികൾ കണ്ടതുകൊണ്ട് തന്നെ രക്ഷിതാക്കൾ പലരും കുട്ടികളെ സ്കൂളിലേക്ക് അയക്കുന്നതിന് മടിച്ചു നിന്നിരുന്നു, പേടിച്ചു നിന്നിരുന്നു. പല ആളുകളാണെങ്കിലും കുട്ടികളെ മറ്റു സ്കൂളിലേക്ക് ചേർത്തുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായി. ഇതോടുകൂടിയാണ് നാട്ടുകാർ അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ reporter tv ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് പടലിക്കാട്ടേക്ക് എത്തുന്നത്. അങ്ങനെ പടലിക്കാട് ഇന്നലെ രക്ഷിതാക്കളെ ആശങ്ക കൃത്യമായി തന്നെ നമ്മൾ ജനപ്രതിനിധികളോട് അറിയിച്ചിരുന്നു. അങ്ങനെ ഏറ്റവും ഒടുവിൽ A Prabhakaran M L A, Malampuzha M L A ആയിട്ടുള്ള എ പ്രഭാകരൻ വിഷയത്തിൽ ഇടപെടുകയും വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയതിനു ശേഷമാണ് ഇപ്പോൾ പടലിക്കാട് സ്കൂളിലെ ഗവൺമെന്റ് എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് താത്കാലികമായിട്ടുള്ള ഒരു കേന്ദ്രം ഒരുക്കുന്നത്. അതായത് നിലവിൽ അവർക്കുള്ള സ്കൂളിൽ കുട്ടികൾ സുരക്ഷിതരല്ല. കാരണം അപകട കുഴികളുണ്ട്. ആ കുഴികളിലേക്ക് കുട്ടികൾ അകപ്പെട്ടാൽ അത് വലിയൊരു ദുരന്തമായി മാറും. അത്തരത്തിലൊരു സാഹചര്യം നിലനിൽക്കുകയാണ്. ഈ കുട്ടികൾക്ക് ഒരു താത്കാലിക കേന്ദ്രം വേണമെന്നുള്ള രക്ഷിതാക്കളുടെ ആവശ്യം അത് റിപ്പോർട്ടർ ടി വിയിലൂടെ ജനങ്ങൾ ഉന്നയിക്കുകയും രക്ഷിതാക്കൾ ഉന്നയിക്കുകയും അതിപ്പോൾ എം എൽ എ ഇടപെട്ടുകൊണ്ട് താത്കാലിക കേന്ദ്രം ഇപ്പോൾ ഒരുക്കുകയും ചെയ്തിട്ടുള്ളത്. ഈ സ്കൂളിലെ ഈ കുഴികളുടെ നിർമ്മാണ പ്രവർത്തികൾ പൂർത്തിയാകുന്നത് വരെയെങ്കിലും താത്കാലിക കേന്ദ്രത്തിലായിരിക്കും ക്ലാസുകൾ എന്നാണ് നിലവിൽ അറിയിച്ചിട്ടുള്ളത്. ഇന്നത്തെ പ്രവേശന പ്രവേശനോത്സവം ഉൾപ്പെടെ ഈ താത്കാലിക കേന്ദ്രമായിട്ടുള്ള ചീനിക്കാട് പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ചായിരിക്കും നടത്തുക. അതിനുശേഷം താത്കാലിക ക്ലാസുകളും അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഏതായാലും കുഴികളുടെ പ്രശ്നം, അപകടക്കെണിയായിട്ടുള്ള ആ കുഴികളുടെ പ്രശ്നം പരിഹരിക്കുന്നവരെ പടലിക്കാട് സർക്കാർ എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ചീനിക്കാട് പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളായിരിക്കും ക്ലാസുകളായി മാറുക. ഏതായാലും അപകടക്കെണിയുള്ള അപകട കുഴിയായി മാറിയിട്ടുള്ള ആ സ്കൂൾ മുറ്റത്തേക്ക് കുട്ടികളെ അയക്കാൻ കഴിയില്ല എന്നുള്ള രക്ഷിതാക്കളുടെ ആശങ്ക അത് കൃത്യമായി തന്നെ റിപ്പോർട്ടർ ടി വിയിലൂടെ വാർത്ത വന്നതിന് പിന്നാലെ വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥർ ഇടപെട്ടിരുന്നു. ഏറ്റവും ഒടുവിൽ എം എൽ എ ഉൾപ്പെടെ ഇടപെട്ടുകൊണ്ട് ഈ പ്രശ്നത്തിന് താത്കാലികമായ ഒരു പരിഹാരം ഒരുക്കുകയായിരുന്നു. അങ്ങനെയാണ് ചീനിക്കാടുള്ള മരുതറോഡ് പഞ്ചായത്തിന്റെ ഈ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിലേക്ക് പടലിക്കാട് ഗവൺമെന്റ് എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികളെ മാറ്റാനുള്ള തീരുമാനം വന്നിരിക്കുന്നത്. ഏതായാലും അധ്യാപകർക്കുണ്ടായിരുന്നു രക്ഷിതാക്കൾക്കുണ്ടായിരുന്നതുമായ ആശങ്ക ഇപ്പോൾ താത്കാലികമായി പരിഹരിക്കാൻ ഇപ്പോൾ സാധിച്ചിരിക്കുന്നു. ഏതായാലും ആശ്വാസകരമായിട്ടുള്ള വിവരം എന്ന് പറയുന്നത് പ്രവേശനോത്സവം മുതൽ ഈ കുഴികളുടെ പ്രശ്നങ്ങൾ തീരുന്നവരെ താത്കാലികമായി ക്ലാസുകൾ ഉൾപ്പെടെ ഈ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിലായിരിക്കും നടത്തുക. സ്കൂൾ മുറ്റത്ത് ഒരു കൊക്കോ അക്കാദമി വരുന്നുണ്ട്. ആ നാട്, അതായത് പടലിക്കാട് എന്ന് പറയുന്നത് കൊക്കോ ഗ്രാമമാണ്. അവിടെയുള്ള കായിക താരങ്ങളുടെ വികസനത്തിന് വേണ്ടിയാണ് ഇത്തരത്തിലൊരു അക്കാദമി വരുന്നത്. പക്ഷേ നിർമ്മാണ പ്രവർത്തികൾ മഴ കാരണം നിലയ്ക്കുന്നു. കരാറുകാർ പിന്നീട് ആ കുഴികൾ തിരിഞ്ഞു നോക്കാതെ ആവുന്നു. അങ്ങനെയാണ് അവിടെ ഉണ്ടായിരുന്ന പടലിക്കാട് ഗവൺമെന്റ് സർക്കാർ എൽ പി സ്കൂളിലെ രക്ഷിതാക്കൾ.
ഇക്ബാൽ, എന്തായാലും ഒരു താൽക്കാലിക ആശ്വാസമാണ്, അത് ഒരു ആശ്വാസം തന്നെയാണ് നമ്മുടെ ഇടപെടലിലൂടെ. ഇന്നലെ ആ വാർത്ത ഇക്ബാൽ കൊണ്ടുവരുന്ന സമയത്ത് നമ്മൾ ആ മുറ്റത്തെ ആ ഒരു സ്കൂൾ മുറ്റത്ത് കാണുന്ന ദൃശ്യങ്ങൾ കണ്ടപ്പോൾ തന്നെ ഒരു ഞെട്ടൽ തോന്നിയിരുന്നു. കാരണം രണ്ടാൾ പൊക്കത്തിലൊക്കെ ആഴമുള്ളൊരു കുഴിയായിരുന്നു അത്. അതിൽ വെള്ളം നിറങ്ങി നിൽക്കുന്നു. കുട്ടികൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു ആശങ്ക, അത് എത്രത്തോളം ആ കുട്ടികൾ അപകടത്തിൽപ്പെടാനുള്ള സാധ്യതയൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ആ വാർത്ത മുന്നോട്ട് വെക്കുകയും ചെയ്തത്. അതിനുശേഷം ഇപ്പോൾ എന്തായാലും ഒരു താൽക്കാലിക ആശ്വാസമാകാൻ കഴിഞ്ഞു എന്നുള്ളത് ശരിയാണ്. ഇനിയിപ്പോൾ ഈ ഒരു മറ്റ് ഈ കുഴി അടക്കുന്ന അടക്കം അല്ലെങ്കിൽ മറ്റ് നടപടികളിലേക്കൊക്കെ കടക്കുന്നത് ഈ ഒരു ഒരു പൂർണ്ണമായൊരു തീരുമാനത്തിലേക്ക് അല്ലെങ്കിൽ നടപടിയിലേക്ക് എപ്പോഴായിരിക്കും കടക്കുക എന്നാണ് മനസ്സിലായത്, ഒരു ശാശ്വത പരിഹാരത്തിലേക്ക്.
ശ്രുതി, അതായത് ഒരാഴ്ചക്കകം ഈ വിഷയത്തിൽ ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം കാണാൻ കഴിയുമെന്നുള്ളതാണ് ജനപ്രതിനിധികളും അതുപോലെ തന്നെ വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥരും നിലവിൽ അറിയിച്ചിട്ടുള്ളത്. നിലവിൽ അപകടക്കെണിയായിട്ട് നിൽക്കുന്ന ആ കുഴികൾ, ആ കുഴികൾക്ക് ചുറ്റും കൃത്യമായി തന്നെ ചുറ്റുമതിൽ നിർമ്മിക്കുകയോ അല്ലെങ്കിൽ ഈ കുഴികളിലുള്ള പില്ലറുകളുടെ നിർമ്മാണം എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കുകയോ ചെയ്താൽ മാത്രമേ കുട്ടികളെ ആ സ്കൂളിലേക്ക് വിടാൻ കഴിയുകയുള്ളൂ, തങ്ങൾക്ക് ധൈര്യമായി വിടാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് രക്ഷിതാക്കൾ അറിയിച്ചിട്ടുള്ളത്. ഏതായാലും രക്ഷിതാക്കളുടെ അധ്യാപകരുടെ ആ ആശങ്ക പൂർണ്ണമായി പരിഹരിക്കാതെ ആ നിലവിലുള്ള സ്കൂളിലേക്ക് കുട്ടികളെ വിടാൻ കഴിയില്ല. അത് കൃത്യമായി തന്നെ എം എൽ എ ഉൾപ്പെടെയുള്ളവർ ഇന്നലെ സ്ഥലം സന്ദർശിച്ച ബോധ്യപ്പെട്ടതാണ്. അങ്ങനെ ഒരു ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ചീനിക്കാടുള്ള പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിലേക്ക് ക്ലാസ് മുറികളും അതുപോലെ തന്നെ പ്രവേശന ഉത്സവവും എല്ലാം മാറ്റിയിരിക്കുന്നത്.
ശരി,
ഏതായാലും അവിടെ വെച്ച് താൽക്കാലികമായി സ്കൂളിന്റെ പ്രവർത്തികൾ ആരംഭിക്കും. മറ്റ് വിദ്യാർത്ഥികൾ സ്കൂളിലേക്ക് പോകുന്നു, വർണ്ണാഭമായിട്ടുള്ള ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കുമ്പോൾ ഈ പടലിക്കാട്ട് കുട്ടികൾക്ക് മാത്രം ഇത്തരത്തിലുള്ള പ്രവേശനോത്സവത്തിൽ പങ്കെടുക്കാൻ കഴിയുമോ എന്ന ഒരു ചിന്തയുണ്ടായിരുന്നു രക്ഷിതാക്കൾക്ക്.
ഓക്കെ,
ഏതായാലും അത്തരത്തിൽ ആരും തന്നെ മാറ്റി നിർത്താൻ കഴിയില്ല. എല്ലാ കുട്ടികളെയും ഒരുപോലെ കണ്ടുകൊണ്ടാണ് ആ കുട്ടികൾക്ക് കൂടി ഇത്തരത്തിൽ പ്രവേശനോത്സവവും ക്ലാസുകളും മുടങ്ങരുതെന്ന ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചുകൊണ്ട് ഇപ്പോൾ ചീനിക്കാടുള്ള പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിലേക്ക് ക്ലാസ് മുറികൾ മാറ്റിയിട്ടുള്ളത്.
ശരി
ഏതായാലും ഇന്ന് രാവിലെ ഒൻപതര മണി മുതൽ ചീനിക്കാട് ഈ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിലായിരിക്കും പടലിക്കാട് ഗവൺമെന്റ് എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾ എത്തുക. അവിടുന്ന് പിന്നീട് ഈ കുഴികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് വരെ കുട്ടികളുടെ ക്ലാസ് മുറിയും അവിടെ തന്നെ ആയിരിക്കും എന്നുള്ളതാണ് നിലവിൽ ഉദ്യോഗസ്ഥരും അധ്യാപകരും അറിയിച്ചിട്ടുള്ളത്.
ശരി,
ശ്രുതി, വെങ്കടേഷ്.
ഓക്കെ. എന്തായാലും പാലക്കാട്ടെ പടലിക്കാട്ടെ പ്രവേശനോത്സവം കമ്മ്യൂണിറ്റി ഹാളിലേക്ക് മാറ്റിയിരിക്കുകയാണ്. സ്കൂൾ മുറ്റത്ത് അപകടക്കുഴികൾ നിറഞ്ഞതോടെയാണ് ഈ പടലിക്കാട് സർക്കാർ എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ഒരു താൽക്കാലിക ക്ലാസ് മുറികൾ ഒരുക്കിയത്. ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ടർ വാർത്ത പുറത്തുവിട്ടതിന് പിന്നാലെയാണ് ഇങ്ങനെ ഒരു നടപടിയിലേക്ക് കടന്നിരിക്കുന്നത്. ഇക്ബാൽ അർക്കലാണ് ആ വാർത്ത റിപ്പോർട്ട് ചെയ്തത്.